നമസ്കാരം. ഛത്തീസ്ഗഡിലെ മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റ് BJP സംസ്ഥാന ഘടകം ഗൗരവത്തോടെ കാണുന്നുവെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് S Suresh. Chhattisgarh മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നിവരുമായി സംസ്ഥാന അധ്യക്ഷൻ സംസാരിച്ചു. നീതിയുക്തമായ അന്വേഷണം ഉറപ്പു നൽകിയിട്ടുണ്ട്. മനുഷ്യക്കടത്ത് കാര്യമായി നടക്കുന്ന സംസ്ഥാനമാണിത്. അതിന്റെ ഭാഗമായി ശക്തമായി അന്വേഷണവും നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കേസ്. കന്യാസ്ത്രീകൾ നിരപരാധിയാണെങ്കിൽ അവരുടെ മോചനം സാധ്യമാകും. അവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന് എല്ലാവിധ സുരക്ഷയും ഉറപ്പാക്കിയിട്ടുണ്ട്. സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയും സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജും സംഭവം നടന്നതിനു പിന്നാലെ ഇവരുടെ കുടുംബവുമായും സഭാ നേതൃത്വവുമായിട്ടും ഇടപെടുന്നുണ്ട്. Chhattisgarh പോലീസുമായി ഭരണകൂടവുമായി ഇവർ ആശയവിനിമയം നടത്തുന്നുണ്ട്. ധാർമ്മികമായും നിയമപരമായും എല്ലാവിധ സഹായങ്ങളും ചെയ്യുന്നുണ്ട്. അവിടെ ക്യാമ്പ് ചെയ്ത് സഹായം ഉറപ്പാക്കാൻ അനൂപ് ആന്റണിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഛത്തീസ്ഗഡിലേക്ക് ഉടൻ പുറപ്പെടും. സംഭവത്തെ വർഗീയമായി മുതലെടുക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ടെന്നും സംസ്ഥാനത്ത് ഒരു മന്ത്രി തന്നെ അതിന് ശ്രമിച്ചെന്നും BJP ആരോപിച്ചു. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ BJPക്കെതിരെ മുതലെടുപ്പ് നടത്താനാണ് ശ്രമമെന്നും അദ്ദേഹം വിമർശിച്ചു. അതേസമയം കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും നിരപരാധികളെ സംരക്ഷിക്കണമെന്നും BJP സംസ്ഥാനാധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണം. Chhattisgarh സർക്കാരുമായി ബന്ധപ്പെട്ട ഉന്നതരോട് നിരപരാധികളെ സംരക്ഷിക്കണമെന്നും കുറ്റക്കാരെ ശിക്ഷിക്കണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നത് വസ്തുതകൾ സഹിതം പുറത്തുവരണം. നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നും സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യത്തിൽ നിരപരാധികളായ ആരും ശിക്ഷിക്കപ്പെടില്ലെന്ന ഉറപ്പ് Chhattisgarh സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. വിഷയത്തിൽ അതീവ ഗൗരവത്തോടെ കേന്ദ്ര സർക്കാരും ഇടപെടുന്നുണ്ട്. സംഭവത്തിൽ നിരപരാധികൾക്ക് നിയമ സംവിധാനങ്ങളുടെ എല്ലാ സംരക്ഷണവും നീതിയും ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം വിശദീകരിച്ചു. മനുഷ്യക്കടത്ത് ആരോപിച്ചാണ് അസീസി സിസ്റ്റേഴ്സ് സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളായ sister Vandana Francis, sister Preethi Mary എന്നിവരെ കഴിഞ്ഞ ദിവസം ദർഗിൽ വെച്ച് Chhattisgarh പോലീസ് അറസ്റ്റ് ചെയ്തത്. ബജ്രംഗ് ദൾ പ്രവർത്തകർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ കന്യാസ്ത്രീകൾ കണ്ണൂർ അങ്കമാലി സ്വദേശികളാണ്. അതേസമയം കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് KCBC അധ്യക്ഷൻ കർദിനാൾ മാർ ക്ലീമിസ് രംഗത്ത് വന്നു. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ KCBC കടുത്ത വേദനയും പ്രതിഷേധവും രേഖപ്പെടുത്തുന്നതായി പറഞ്ഞു. ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതേക്കുറിച്ച് രാജ്യത്തെ ഭരണാധികാരികൾ സംസാരിക്കണം. ഭരണാധികാരികൾ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കണമെന്നും കർദിനാൾ പറഞ്ഞു. സംഭവത്തിൽ നമ്മുടെ കേരളീയ സഹോദരിമാരോടും അവരുടെ കുടുംബത്തോടുമുള്ള അനുഭാവവും അറിയിക്കുന്നതായും ക്ലീമിസ് പറഞ്ഞു.
വിഷയത്തിലെ വസ്തുതകൾ പരിശോധിച്ച് നീതി ഉറപ്പുവരുത്തണമെന്നും ക്ലിമീസ് ബാവ വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും അനൂപ് ആന്റണിയുടെ നേതൃത്വത്തിലുള്ള സംഘം Chhattisgarh ഇലേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കന്യാസ്ത്രീകൾക്ക് ആവശ്യമായ എല്ലാ സഹായവും നൽകുമെന്നും അവർ വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും തെറ്റുകാർ ശിക്ഷിക്കപ്പെടണം, ഇവർ നിരപരാധിയാണെങ്കിൽ സഹായം ചെയ്യുമെന്നും അവർ പറയുകയും ചെയ്തു.